ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ ഒരു വ്ളോഗുമായിട്ടൊന്നല്ല കേട്ടോ. പൊതുവേ ഞാൻ ഈ പബ്ലിക് ഇഷ്യൂസിലും കാര്യങ്ങളിലൊന്നും അങ്ങനെ വീഡിയോ ഇടാറില്ല. നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവുമല്ലോ, ഞാൻ എൻ്റെ ഒരു ലോകത്തായിട്ട് അങ്ങനെ വീഡിയോസ് ഇട്ട് പോകുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഇപ്പോൾ ഇന്നലെ നമ്മുടെ വ്ളോഗർ ജുനൈദ് ആക്സിഡൻ്റായിട്ട് മരണപ്പെട്ടു എന്നുള്ളൊരു വീഡിയോ അതുപോലെ തന്നെ പോസ്റ്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ട്. അത് ഫേക്ക് ന്യൂസും കാര്യങ്ങളൊന്നുമല്ല. ഞാൻ ഫസ്റ്റ് വിചാരിച്ചതും അതുപോലെ തന്നെ മനസ്സിലാഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത് ഇത് ഫേക്ക് ആവണേ എന്നായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ അടിയത്തെ കമൻസൊക്കെ വായിച്ചപ്പോൾ ഫസ്റ്റ് തന്നെ ന്യൂസ് ഇട്ട ഉടനെ തന്നെ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫേക്കൊന്നല്ല എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഫസ്റ്റ് ഓടി വന്നത് ഓനെ കളിക്കുന്നതും അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഈ ഒരു റമളാൻ മാസത്തിൽ തന്നെ തോന്നുന്നു കുറച്ച് വിവാദമായി, അതായത് പീഡനക്കേസിൽ അവന് ജയിലിൽ പോകേണ്ടി വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം തന്നെ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ എന്തോ. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെയാണ് പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത്. ഒന്ന് ഇപ്പം ഞാൻ പിന്നീട് കിടക്കാൻ നേരത്ത് ആ ഒരു പോസ്റ്റുകളൊക്കെ വീണ്ടും എടുത്തുങ്ങാണ്ടൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ അതിലത്തെ കമൻസൊക്കെ ഞാനിങ്ങനെ വായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കമൻസിൽ കൂടുതൽ പേരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇത് ആത്മഹത്യ ആയിരിക്കുമോ, അതായത് പീഡനക്കേസും കാര്യങ്ങളൊക്കെ വന്നതല്ല, അപ്പോൾ സ്വാഭാവികമായിട്ടും വിവാഹിതനോ അവിവാഹിതനോ ആയാലും മാനസികമായിട്ട് പ്രയാസങ്ങളുണ്ടാവും, പ്രത്യേകിച്ച് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താണെങ്കിലും പ്രയാസങ്ങളുണ്ടാവും അല്ലേ. അതിൻ്റെ കൂടെ തന്നെ കൊലപാതകമായിരിക്കുമോ, കാരണം ഇങ്ങനെ ഒരു കേസും കാര്യങ്ങളൊക്കെ വന്നതാണ്, അപ്പോൾ തീർച്ചയായിട്ടും അന്വേഷണം വേണം എന്നൊക്കെ പറഞ്ഞിട്ടും അങ്ങനെ ഒത്തിരി കമൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു മനുഷ്യന് മരിച്ചതിന് ശേഷം ഇനി നല്ലത് പറയാൻ ആൾക്കാരുണ്ടാവും എന്ന് പറഞ്ഞിട്ടും അങ്ങനെയൊക്കെ ഒത്തിരി കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി, യാ എന്താണെങ്കിലും എനിക്കിതിനെക്കുറിച്ച് കുറച്ച് പറയാനുണ്ട് എന്നുള്ളത്. അത് മറ്റൊന്നുമല്ല കേട്ടോ, അവൻ്റെ പീഡന കേസും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ അത് ശരിക്കുള്ളതാണോ ഇല്ലാത്തതാണോ അതിൻ്റെ യാഥാർത്ഥ്യം നമുക്കറിയില്ല. അവന് വീഡിയോസ് ചെയ്യുന്ന, അതായത് ഒരു വെറൈറ്റി ടൈപ്പ് വീഡിയോസ്, നമ്മൾ പാട്ടുകളൊക്കെ ഒരു സ്ലോ മോഷനിൽ അതിനെ ഒരു അനുബന്ധിച്ച് ഡാൻസസ് ഒക്കെ ചെയ്തുകൊണ്ടുള്ള വീഡിയോസാണ് അദ്ദേഹം ചെയ്യാറുള്ളത്. അപ്പോൾ അത് എൻ്റെ പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്കങ്ങനെ ഒരു ആ ഒരു ഇതിനോടൊന്നും എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമൊന്നും തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനത് അങ്ങനെ കാണാറൊന്നും നിൽക്കാറില്ല കേട്ടോ. നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ആ വീഡിയോസൊക്കെ വരാറുണ്ടെങ്കിൽ ഞാനതങ്ങനെ ഒഴിവാക്കി വിടാറാണ്. ഞാൻ ഇപ്പോൾ പക്ഷെ എനിക്കറിയാം ഇങ്ങനെ ഒരാളുണ്ട്, ഇങ്ങനെ കളിക്കുന്ന ഒരാളാണ്, ഇതിനൊക്കെ കുറിച്ചിട്ട് എനിക്കറിയാം. അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റുകളൊക്കെ വന്ന സമയത്തും ഞാൻ ആ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിൻ്റെ അടിയിൽ പോയിട്ട് പ്രത്യേകിച്ച് കമൻറ്റ് ചെയ്യാനോ എന്ത് പണിയാണ് കാട്ടണം അങ്ങനെയൊന്നും എനിക്ക് കമൻറ്റ് ചെയ്യാനൊന്നും പ്രത്യേകിച്ച് തോന്നിയിട്ടില്ല. എനിക്ക് എപ്പോഴും തോന്നാറുള്ളത് അവരിടട്ടെ, നമുക്കിഷ്ടമുള്ളത് കാണാൻ, ഇഷ്ടമില്ലാത്തത് ഒഴിവാക്കി വിട്ടാൽ മതിയല്ലോ. നമ്മൾ കാണണമെന്ന് ആരും നിർബന്ധം പറയാറൊന്നുമില്ലല്ലോ അല്ലേ. ഒറ്റ വ്ളോഗറും പറയല്ല നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് പോയാൽ മതി എന്ന് ആരും പറയാറില്ല അല്ലേ. അപ്പോൾ അങ്ങനെ ഒത്തിരി ആൾക്കാർ വന്നുകൊണ്ട് അവർ ചീത്ത വിളിക്കുന്ന ഇതാവുന്ന, അതുപോലെ തന്നെ കേസ് വന്നപ്പോൾ എത്ര ആൾക്കാരാണ് അതൊക്കെ ആഘോഷമാക്കിങ്ങാണ്ട് ട്രോളിട്ടൊക്കെ വീഡിയോ ചെയ്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. കുറേ വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഒരു പൊരുത്തപ്പെടാൻ പറയാൻ പോലുള്ളൊരു സമയമോ സാവകാശമോ കിട്ടാതെ പെട്ടെന്നുണ്ടായൊരു മരണം. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഒരു മാസം പോലും ആയിട്ടില്ല ഈ സംഭവ വികാസങ്ങളൊക്കെ നടന്നിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് അതിൽ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല, ഈ ഒരു കേസിൻ്റെ ഒരു കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഈ ഒരു ജുനൈദുമായി ബന്ധപ്പെട്ടുള്ള കേസ് യാഥാർത്ഥ്യമാണോ അല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. കേസേ വന്നിട്ടുള്ളൂ, അത് തെളിയിക്കപ്പെട്ടിട്ടില്ല, ശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല, ഒന്നുമില്ല അല്ലേ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്നിന് കാണുമ്പോഴത്തേന് നമ്മൾ ചാടി പിടിച്ചങ്ങാണ്ട് അതെല്ലാതും ഷെയർ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും നിൽക്കാറുണ്ട്. അപ്പോഴൊന്നും നമ്മൾ ആലോചിക്കില്ല. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് ഷെയർ ചെയ്യാനൊരു പ്രത്യേക ടെൻഡൻസിയാണ്. അപ്പോൾ നമ്മളൊരിക്കലും അത് ആലോചിക്കാറില്ല, ഇത് യാഥാർത്ഥ്യത്തിലുള്ളതാണോ അല്ലേ എന്നുള്ളത്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരു ട്രെൻഡാണ് ഈ കേസ്, പീഡനം, പോക്സോ എന്നുള്ളതൊക്കെ. ഇപ്പം ഞാനത് പറയാൻ മറ്റൊരു കാരണം കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറേ അനുഭവിച്ചതാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണെന്നുള്ളതും എങ്ങനെയാണ് ഇതിൻ്റെ വശങ്ങളെന്നുള്ളതും. ഇപ്പോഴത്തെ നമ്മൾ നിയമവശങ്ങളൊക്കെ ശരിക്കിന് മാറ്റി എഴുതാനുള്ള എത്രയോ സമയം കടന്നു പോയിട്ടുണ്ട്. ഇപ്പം നമ്മളെ ഷഹബാസിൻ്റെ മരണത്തിൻ്റെ സംബന്ധിച്ചാണെങ്കിലൊക്കെ നമ്മൾ നിയമങ്ങൾ എത്രയോ ശരിക്കിന് പൊളിച്ചെഴുതേണ്ട സമയങ്ങളൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും അതൊന്നും എഴുതപ്പെടുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു പീഡന കേസുകൾ, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത്. പരസ്പര സമ്മതത്തോടു കൂടിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പീഡനമായിട്ട് വരിക എന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു എന്നുള്ളതാവാം. ഇന്നത്തെ കാലത്ത് വിവാഹം കഴിച്ചിട്ട് തന്നെ എന്നെ വേണ്ട ഈ നിറല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കുന്ന ഒരു കാലം, അതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുന്ന ഒത്തിരി കാലങ്ങളാണ്. അപ്പം അതിൻ്റെ ഇടയിൽ അന്നെ ഞാൻ കെട്ടിക്കോളാന്ന് പറയുമ്പോഴത്തേന് എന്തിനാണ് ഈ കടക്കാനും ഇരിക്കാനും പോകുന്നത്? അല്ലെങ്കിൽ ഇനിയിപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊയ്ക്കോളിയും, പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് തോന്നുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ദേഷ്യം തോന്നുമ്പോൾ കേസുമായിട്ട് വരുന്നത്? പരസ്പര സമ്മതത്തോടു കൂടിയിട്ടുള്ള കാര്യങ്ങളാവുമ്പോൾ അതിൻ്റെ ഒരു കേസിൻ്റെ വശങ്ങളും കാര്യങ്ങളൊക്കെ ഈ റമദാൻ മാസത്തിൽ എനിക്കൊരു വീഡിയോ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയാനുള്ള കാരണങ്ങൾ ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അപ്പോൾ എന്തിനാണ് ഈ പരസ്പര സമ്മതത്തോടു കൂടിയിട്ടുള്ളതാകുമ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ 21 തവണ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു തവണ പീഡിപ്പിച്ചാൽ തന്നെ രണ്ടാമത്തെ തവണ അവന് ജീവിച്ചിരിക്കുമോ നമ്മളൊക്കെ ആണെങ്കിൽ? അല്ലെങ്കിൽ നമ്മൾ അതിനുള്ള പണി അവനക്ക് കൊടുക്കൂലേ? പക്ഷേ ഈ 21 തവണ അപ്പോൾ പരസ്പര സമ്മതത്തോടു കൂടിയായിട്ടാവില്ലേ? പിന്നെ എങ്ങനെയാണ് ഈ പീഡനങ്ങളും കാര്യങ്ങളൊക്കെ ഇത്ര സംഭവമായിട്ട് നിൽക്കുന്നത്? എന്തെങ്കിലും ഒന്ന് കിട്ടുമ്പോഴത്തേന് അത് ഭയങ്കര സംഭവമാക്കി കണ്ട്, പ്രത്യേകിച്ച് കുറച്ചൊക്കെ ഒരു പബ്ലിക് ഫിഗർ ആണെങ്കിൽ ഭയങ്കര സംഭവമാക്കി ഇടാൻ നമ്മുടെ കുറച്ച് ന്യൂസ് ടീമും അല്ലേ? ഒന്നുമില്ല, ഒരു മരിച്ച വീട്ടിൽ ചെന്നുങ്ങാണ്ട് ഒരു ഉളുപ്പുമില്ലാതെ ക്യാമറയായിട്ട് പോകാൻ ഒട്ടും തന്നെ ഒരു ഉളുപ്പില്ലാത്ത ടീമാണ് നമ്മുടെ ന്യൂസിന്റെ ടീം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കേൾക്കുമ്പത്തിന് എന്താണ് എങ്ങനെ പറയാ, കാള പെറ്റു എന്ന് പറയുമ്പത്തിന് കയറെടുക്കും എന്ന് അറിയുന്ന പോലെയാണ് ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒത്തിരി അങ്ങനെ സംഭവിച്ചിട്ടില്ലെങ്കിൽ മാനസിക സമ്മർദ്ദം അത്യാവശ്യം നല്ല ഉണ്ടായിട്ടുണ്ടാവാം. ആൾ മുമ്പിൽ കളിച്ച് ചിരിച്ച് നടക്കുന്നുണ്ടെങ്കിലും അതിന്റെ ഉള്ളിൽ മാനസികമായിട്ട് നന്നായിട്ട് അദ്ദേഹം ബുദ്ധിമുട്ടുന്നുണ്ടാവും. അപ്പോൾ ഇദ്ദേഹത്തിന്റെ മരണം എന്തോ അതൊക്കെ പോലീസിന്റെ വശങ്ങൾ, അദ്ദേഹത്തിന്റെ കുടുംബവശങ്ങൾ, അതിലൊന്നും ഞാൻ ഇടപെടുന്നില്ല. ഇപ്പോൾ നമുക്ക് തോന്നിയൊരു കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പോക്സോ കാര്യങ്ങളാണെങ്കിലും പോക്സോ കേസുകൾ ഒത്തിരി കൂടി വരുന്നുണ്ട്. പ്രത്യേകിച്ച് അധ്യാപകന്മാർ, അധ്യാപികമാരൊക്കെയാണ് ഇതിൽ പെടുന്നത്. അതിൽ സത്യങ്ങളുണ്ടാവാം, ചില ചില കേസുകളൊക്കെ ഉള്ളത് തന്നെ ആയിരിക്കാം. പക്ഷേ ഒരു 50% ചിലപ്പോൾ കേസില്ലാത്തതാവും. അപ്പോൾ പലപ്പോഴും ഈ ടീച്ചേഴ്സിനോടുള്ള വക, അതുപോലെ തന്നെ പക, അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരോട് ആരോടെങ്കിലും ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ ഓല് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഇതിലോട്ട് കുഴിയിൽ പോയിട്ട് ചാടിക്കാനുള്ള ഒരു പ്രത്യേക ടെൻഡൻസിയാണ് കൂടുതൽ കേസുകളും ഈ ഒരു പോക്സോ കേസും പീഡന കേസും ഒക്കെ കേട്ടോ. ഇപ്പോൾ ഒരു പോക്സോ കേസിന്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഒരു പേരക്കുട്ടിന്റെ പ്രായമുള്ള കുട്ടിനെ, ആൺകുട്ടിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു നമ്മളൊക്കെ ഇപ്പാര പ്രായമുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യണത്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു മാനസിക സമ്മർദ്ദം എന്തായിരിക്കും? അതിന്റെ ബാക്കത്തെ ഒരു കഥ എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഷോപ്പുകാരന് മറ്റൊരു ഷോപ്പിക്ക്, അതായത് എന്താ പറയുക, ഒരേപോലത്തെ ഷോപ്പ് അടുത്തടുത്തിട്ടു. അപ്പോൾ ഇവനെങ്ങനെയെങ്കിലും കേസിൽ കുടുക്കിങ്ങാണ്ട് പൂട്ടിയാൽ ഓനക്ക് ആ ഷോപ്പ് പിന്നെയും തുടർന്ന് പോകാമല്ലോ, അങ്ങനെയൊക്കെ. അപ്പോൾ അയാൾ കളിച്ച ഒരു കളിയിലാണ് ഇദ്ദേഹം ജയിലിൽ പോണത്. ഇദ്ദേഹത്തിന്റെ ഫാമിലിന്റെ ഒരു മാനസിക അവസ്ഥ എന്തായിരിക്കും? മക്കള്, മരുമക്കള്, പേരക്കുട്ടികളൊക്കെ സ്കൂളിൽ പോണ കുട്ടികളാണ്. അപ്പോൾ അവരൊക്കെ എന്തോരം കളിയാക്കലുകളും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടാവില്ലേ? അതിന്റെ യാഥാർത്ഥ്യം അറിയുന്നവർ അതിനെക്കുറിച്ചിട്ട് മിണ്ടൂല, ഇല്ല ഞങ്ങളാളങ്ങനെ ചെയ്യൂല എന്നുള്ള പൂർണ്ണ വിശ്വാസം അവർക്കുണ്ടാകും. പക്ഷേ എങ്കിൽ പോലും ഈ കളിയാക്കൽ, ഒരു ഒലക്കമ്മല നോട്ടം, അതൊക്കെ നമ്മൾ സഹിക്കന്നെ വേണ്ടി വരും. നമ്മൾ ഈ ഒരു സൊസൈറ്റി എന്ന് പറയുന്നത് അങ്ങനെയാണ്, മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാനാണ് എല്ലാവർക്കും താല്പര്യം അല്ലേ? അപ്പോൾ തോന്നുന്ന പോലെ കേസ് കൊടുക്കുക, എന്നിട്ട് പിന്നെ ആ കേസ് പിൻവലിക്കുക, അയ്യോ സോറി കേട്ടോ ഞാനതറിയാതെ ചെയ്തതാണ് കേട്ടോ, അല്ലെങ്കിൽ പൈസ കൊടുത്തും കണ്ട് കേസ് ഒതുക്കി തീർക്കുക, പൈസ കൊടുക്കേണ്ടി വരികയാണ്. കാരണം പോക്സോ കേസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എന്താണെങ്കിലും ശിക്ഷ അനുഭവിക്കേണ്ട ഒരു കേസായി തീരുകയാണ്. അപ്പോൾ എത്രയോ വർഷത്തെ ഒരു കഠിനാധ്വാനത്തിന്റെ ആ ഒരു എമൗണ്ട് ആ ഒരു കുടുംബത്തിന് കൊടുക്കേണ്ടി വരികയാണ്. ഒരിക്കലും ഒരു ആ ഒരു എമൗണ്ട് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു പൈസ കൊണ്ട് ആ കുടുംബം ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഉള്ളത് ദോഷമായിട്ട് ദുഷിച്ച് ചീഞ്ഞ് നാറുക എന്നുള്ളതല്ലാതെ. കാരണം ഒരാൾ ചെയ്യാത്തൊരു കുറ്റത്തിന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, സൊസൈറ്റിയിൽ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്, ആ കേസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരു നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരികയാണ്. അപ്പോൾ ആ ഒരു കേസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം എന്താണെങ്കിലും പോക്സോ കേസ് ആകുമ്പോൾ അത്രയും നിയമങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് കടുകട്ടിയാണ്. അപ്പോൾ അത് സെറ്റായി കിട്ടാൻ പ്രയാസത്തോട് കൂടിയിട്ടാണെങ്കിൽ പോലും ആ ഒരു നഷ്ടപരിഹാര തുക അവിടെ കൊടുക്കേണ്ടി വരികയാണ്. അപ്പോൾ നമുക്ക് തോന്നിയ പോലെ നമ്മളൊരു ഫാമിലിനെ ഇല്ലാതാക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, അത് നേരെ തിരിച്ച് നമുക്ക് വരും എന്നുള്ളത്. ഇപ്പോൾ നമ്മളെ ഫാമിലി തന്നെ നമുക്കറിയാം, തോന്നിയ പോലെ കേസ് കൊടുക്കുക. ഇത് ഇവർക്ക് എങ്ങനെയാ വെച്ചാൽ കേസ് കൊടുക്കുന്നത് ഒരു ഹരാണ്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ പാരൻസും ഒരു ഉളുപ്പില്ലാതെ പോയിട്ട് കേസ് കൊടുക്കുക, എന്നിട്ട് അതങ്ങനെ തന്നെയാണെന്നുള്ളത് വിശ്വസിക്കാനും തമ്പടിക്കാനും ഒരു ഉളുപ്പില്ലാത്ത പാരൻസും കൂടെ ഉണ്ടാവും. ഇപ്പോൾ അതുപോലെ തന്നെ വലിയ മുതിർന്ന പെൺകുട്ടികളൊക്കെ അല്ല ഉമ്മമാരൊക്കെ തോന്നിയ പോലെ, പ്രത്യേകിച്ച് ഡിവോഴ്സികളാണെങ്കിൽ തോന്നിയ പോലെ ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് ആ ഫ്രണ്ട്ഷിപ്പിലൂടെ ഓൽക്ക് ഇഷ്ടമുള്ള പോലെ ഓൽക്ക് കിടന്നു കൊടുക്കുക ഇരുന്ന് കൊടുക്കുക ഒക്കെ ചെയ്യുക. അതിൽ കൂടി അവരെ മക്കളെയും കൂടെ മറ്റുള്ളവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ടാവും. അത് നമ്മൾ പറഞ്ഞു കൊടുത്താൽ നമ്മളത് തെറ്റുകാരായി. അപ്പോൾ ആ ഒരു മക്കൾക്ക് പിന്നീട് ആ ഒരു ദുരന്തം അനുഭവിക്കേണ്ടി വരിക. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും ചീപ്പ്, എന്താ പറയുക, എനിക്ക് തോന്നുന്നു ആ ഒരു വാക്ക് എനിക്ക് പറയാൻ ഉളുപ്പുണ്ടെന്നുള്ളത്. അത്രയും ചീപ്പ് പരിപാടിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ കാരണം നമ്മളെ മക്കളും കൂടെ വഴി തെറ്റാണ്. ഇന്നത്തെ കാലത്ത് നമ്മളൊന്നും വേണ്ട വഴി തെറ്റാണ്. ഒത്തിരി വലകളാണ് നമ്മൾ ചുറ്റുപാടും കുട്ടികൾക്ക് വേണ്ടിയിട്ട് വിരിച്ച് വെച്ചിട്ടില്ലേ, വാ വാ എന്ന് പറഞ്ഞുകൊണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളും കൂടെ ഒരു കാരണക്കാരാവാണ് നമ്മളെ മക്കളെ വഴി തെറ്റിക്കാൻ. ഈ പൊയ്ക്കോ, എനിക്ക് 18 വയസ്സായ, അല്ലെങ്കിൽ അന്നാരാ തൊടുകയെന്ന് ഞാനൊന്ന് നോക്കട്ടെ, അന്നെ ഈ ഇങ്ങനെ ചെയ്തോ, എനിക്കിഷ്ടമുള്ള പോലെ ഈ ഇരുന്ന് കൊടുത്തോ, എനിക്കിഷ്ടമുള്ള പോലെ കടന്നു കൊടുത്തോ, എനിക്കിഷ്ടമുള്ള ചെക്കന്മാരൊക്കെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തിക്കുക, ഒരു ഉളുപ്പില്ലാതെ വിളിച്ച് പറയാൻ കുറേ എണ്ണം ഉണ്ടാവും. അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പ്രായമായ ആൾക്കാർ, അതുപോലെ തന്നെ തട്ടിട്ട് മോക്കനിട്ട് നടക്കുന്ന കുറേ എണ്ണം, മോക്കനിട്ട് നടക്കുന്നതെന്ന് പറയാനുള്ളൂ തോന്നുന്നുള്ളൂ, അതിൻ്റെ അപ്പുറം എനിക്ക് പറയാൻ തോന്നുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മുസ്ലിം നാമധാരി എന്ന് പറയില്ലേ, അങ്ങനെയുള്ള നമ്മൾ ചിലവരെ പറയുള്ളൂ, മുസ്ലിം എന്ന് പറയാൻ പോലും നമുക്ക് പ്രയാസം ഉണ്ടാവും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളെന്തോ ആയിക്കോട്ടെ, പക്ഷേ പുറത്തേക്ക് നമ്മൾ അങ്ങനെയാണ്, നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതിനൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ടും വേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് എതിർക്കുമ്പോൾ നമ്മളെ ഭാഗത്തോട്ട് പ്രശ്നങ്ങൾ വരിക, എന്നിട്ട് പിന്നെ നമ്മളതിൻ്റെ പേരിൽ സഫർ ചെയ്യുക. അതുകൊണ്ടാണ് ഇന്നത്തെ സൊസൈറ്റിയിൽ കൂടുതൽ ആൾക്കാരും ആരെ വിഷയത്തിലും ഇങ്ങനെ ഇടപെടാത്തത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമ്പോൾ ഒരു എന്താ പറയുക, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സ്ത്രീ തോന്നിയ പോലെ വീട്ടിൽ നടക്കുകയാണ്, ഓൾക്ക് 18 വയസ്സായി, ഓൾക്ക് എന്തും ആവാം എന്നുള്ളതായിരിക്കും. പക്ഷെ ആ എന്തും ആവാം 18 വയസ്സായി ആ സ്ത്രീനെ മാത്രം ബാധിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അത് നമുക്ക് ഓക്കെ വെച്ച് കൊടുക്കാം. പക്ഷേ ആ സ്ത്രീ മോശമായാൽ ആ സ്ത്രീൻ്റെ കുടുംബത്തിനെ പോലും ബാധിക്കും അല്ലേ? ആ സ്ത്രീൻ്റെ ആങ്ങളെന്നെ ബാധിക്കും, ആങ്ങളുടെ വൈഫിനെ, മക്കളിനെ ബാധിക്കും, അതേപോലെ തന്നെ ഏട്ടന്മാരെ, അനിയന്മാരെ ബാധിക്കും, ഓരോ എന്താ പറയുക, അതായത് കസിൻസുകളെ ബാധിക്കും, ആ കസിൻസിനെ മക്കളെ ബാധിക്കും, ഇതൊക്കെ ബാധിക്കുന്നുണ്ട്. പക്ഷെ ആ സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാരണം എല്ലാവരും നാശമായിക്കോട്ടെ എന്നുള്ളൊരു കോൺസെപ്റ്റ് ആണെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല. പിന്നെ ചെയ്യാനുള്ളവർ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി കണ്ട് നമ്മൾ റിക്വസ്റ്റ് കൊടുത്താൽ തന്നെ നമ്മളായി കുറ്റക്കാർ. അതുകൊണ്ടാണ് ഇന്ന് കുറേയൊക്കെ സൊസൈറ്റിയിലെ ആൾക്കാർ അവർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ എതിർക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോലും അവർ മിണ്ടാതെ നിൽക്കുന്നത്. കാരണം ഇപ്പോൾ ഒരു പീഡന കേസ് കൊടുത്തു, നോക്ക് നോക്ക് ഈ അത് ചെയ്തത്, നോക്ക് നൗഫ ഈ ആ പീഡന കേസ് കൊടുത്തത് വളരെ മോശമായിട്ടോ, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു കേട്ടോ, അങ്ങനെ സംഭവിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ പൈസ ഉണ്ടാക്കണമെന്നുള്ളത് എന്നോട് ഒരാൾ ചോദിച്ചാൽ ഞാൻ പറയാണ്, ആ എന്നാൽ പിന്നെ എന്റെ പേരിലൊരു പീഡന കേസ് ഇരിക്കട്ടെ. ആ കേസ് നമ്മൾ നേരെ കൊണ്ടുപോയിങ്ങാണ്ട്, ഞാൻ നേരെ കൊണ്ടുപോയിങ്ങാണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നു. പോലീസുകാർ അയ്യോ ഉഷാറായി എഴുതിയെടുത്തു, അത് ന്യൂസാക്കുന്നു, അത് സംഭവമാക്കുന്നു, സംഭവബാഹുലാക്കുന്നു, ആ പറഞ്ഞ ആൾ പാരായി. അപ്പോൾ ഇതാണ് പറയുന്നത്, ഒരാവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ നമ്മുടെ സൊസൈറ്റിക്ക് ഭയങ്കര താല്പര്യമാണെങ്കിലും വേണ്ടപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടാനും എന്തെങ്കിലും ചെയ്യാനും കഴിയാത്തൊരവസ്ഥയാണ് നമ്മളൊരു ചുറ്റുപാടിനും ഉള്ളത്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒന്നുണ്ട് കേട്ടോ. നിങ്ങൾ കേസ് കൊടുക്കുകയെ, പീഡന കേസ് കൊടുക്കുകയെ, പോക്സോ കേസ് കൊടുക്കുകയെ, എന്തും കൊടുത്തോളൂ. നിങ്ങളെ കുട്ടിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്കണം, കേസ് കൊടുക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കുട്ടി പറയുന്നത് കറക്റ്റാണോ എന്നുള്ളത് നോക്കണം. അത് ഒന്നാം ക്ലാസ്സിലെ കുട്ടി ആയിക്കോട്ടെ, നാലാം ക്ലാസ്സിലെ കുട്ടി ആയിക്കോട്ടെ, 10-ാം ക്ലാസ്സിലെ കുട്ടി ആയിക്കോട്ടെ, ഇന്നത്തെ കുട്ടികൾക്ക് എല്ലാതും അറിയാം. കാരണം നമ്മളെ ഫോണും റീൽസും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും എല്ലാ കാര്യങ്ങളും അറിയാം. ഈ കുട്ടികൾക്കും അറിയാം ഈ പോക്സോ കേസും കാര്യങ്ങളും കൊടുത്താൽ ഇവൻ അകത്താകും, ഇവർക്കിട്ട് നല്ലൊരു പണി കൊടുക്കാം, എന്റെ ടീച്ചറിനെ തല്ലിക്കണം, ഓൾക്കിട്ട് നല്ലൊരു പണി കൊടുക്കുക എന്നുള്ളത് കുട്ടിക്ക് തോന്നാണ്. കുട്ടിയെ തോന്നിയ പോലെ പറയും. എത്രയോ സംഭവങ്ങൾ അങ്ങനെ കേസുകൾ തെളിയിച്ചിട്ടുണ്ട്, കുട്ടികൾ വെറുതെ പറഞ്ഞതാണെന്നുള്ളത് തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോൾ അനുഭവിക്കുന്ന ഇനിയിപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടാഴ്ച എടുക്കും. ആ രണ്ടാഴ്ച ആ അധ്യാപിക അല്ലെങ്കിൽ ആ അധ്യാപകനും അവരെ ഫാമിലിയും അതുപോലെ തന്നെ അവരെ ചുറ്റുപാട് നിൽക്കുന്ന ആ മനുഷ്യന്മാരെ അനുഭവിക്കുന്ന ആ ഒരു സമ്മർദ്ദം ഉണ്ടല്ലോ, ആ ഒരു സ്ട്രെസ് ഉണ്ടല്ലോ, അതൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം ഒരു ആത്മഹത്യ ചെയ്താലോ എന്ന് വരെ ആലോചിക്കാൻ സാധ്യത ഉള്ളൊരു സമയമാണ്. കാരണം അത്രയും ചീന കേസാണ്. പ്രത്യേകിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്നവരാണെങ്കിൽ അതൊക്കെയെന്ന് പറഞ്ഞാൽ അവർക്കൊരിക്കലും താങ്ങൂല. അപ്പോൾ നമ്മളെ കുട്ടികൾ എന്തെങ്കിലും പറയുമ്പോൾ തന്നെ നമ്മൾ ഓടിപ്പോയിട്ട് കേസ് കൊടുക്കുന്നതിന് മുന്നേ നമ്മളൊന്ന് ആലോചിക്കുക, ഈ ഒരു സംഭവം ഉള്ളത് തന്നെയാണോ എന്നിട്ട് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ക്വസ്റ്റ്യൻ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആൾക്കാരുണ്ടാവല്ലോ, കുട്ടിക്ക് അടുപ്പല്ല മറ്റ് ചിലവരുണ്ടാവും, കസിൻസ് ഉണ്ടാവും, അതുപോലെ തന്നെ അമ്മമാരുണ്ടാവും, ഓലോടൊക്കെ ഒന്ന് സംസാരിപ്പിക്കുക. ഉള്ളത് തന്നെയാണ്, കൺഫേം ആണ് എന്നറിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ സ്കൂളിലാണ് സംഭവം അല്ലെങ്കിൽ അയൽവാസിയാണെങ്കിൽ ആ നാട്ടിലത്തെ പ്രധാന ആൾക്കാരുണ്ടാവുമല്ലോ, ഓലെ കൂട്ടി സംസാരിച്ചതിന് ശേഷം നിങ്ങൾ കേസ് കൊടുക്കാനോ മറ്റുള്ളതിനോ തുനിയുക. കാരണം ഈ പോക്സോ കേസ് എന്നൊക്കെ പറഞ്ഞാൽ പത്രത്തിൽ ഫോട്ടോ സഹിതം വരും. ആ ഒരു കുടുംബം അത്രയും സഫർ ചെയ്യും. അപ്പോൾ നിങ്ങളെ മനസ്സിൽ ആ കുടുംബത്തിനോട് ഭയങ്കര ദേഷ്യം കാര്യങ്ങളും തന്നെയായിരിക്കും. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, അത് നേരെ നിങ്ങളെ ദേഷ്യത്തിനേക്കാളും അവിടെ മുഖ്യമുള്ളത് അവരുടെ മനസ്സിനാണ്. ആ ഒരു സംഭവം കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ആ കർമ്മ നേരെ തിരിച്ച് നിങ്ങളെ മറ്റുള്ള ഒരു രീതിയിൽ നിങ്ങൾ വേദന അനുഭവിക്കേണ്ടി വരും, ഉറപ്പാണ്. ആ ഒരു കാര്യത്തിൽ 100% ഞാൻ ഉറപ്പ് തരാം കേട്ടോ. കാരണം ആ മനുഷ്യന്മാർ കടന്നു പോകുന്ന ആ ഒരു സ്ട്രെസ് ലെവൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു ലെവലിലൂടെയാണ് ആ ഒരു മനുഷ്യന്മാർ കടന്നു പോവുക. ഇപ്പോൾ എന്താ പറയുക, കല്യാണം കഴിഞ്ഞാലും അതുപോലെ തന്നെ അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, നിങ്ങൾക്ക് തോന്നിയ പോലെ കേസ് കൊടുക്കുക. കാരണം എന്താ, നിയമം നമ്മളെ ഭാഗത്താണ്, നമ്മളെ സ്ത്രീകളെ ഭാഗത്താണ്. ഒരിക്കലും പുരുഷന്മാരുടെ ഭാഗത്ത് നിയമങ്ങൾ നിന്നുങ്ങാണ്ട് പുരുഷൻ എന്താ പറയുക, കുറ്റവിമുക്തനാണ് എന്നുള്ളത് തെളിയിക്കപ്പെട്ടത് വളരെ കുറച്ച് കേസുകളേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അത് പുറത്തുനിന്ന് പൈസ കൊടുത്ത് ഒതുക്കി അങ്ങോട്ട് തീർക്കുകയാണ്. എന്നിട്ടെങ്കിലും കഴിച്ചിലാവട്ടെ എന്ന് വിചാരിച്ചത്. എന്നാൽ ആ പൈസ നമ്മൾ തിന്നുന്നത് എന്താണ്? അതിലേറെ മെച്ചം ശവത്തുമെന്ന് കൊത്തി തിന്നാണ്. ആ പൈസ തിന്നുന്നതിലേറെ നല്ലത് ശവം തിന്നാണ്. അത്രയും ചീപ്പ് പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കട്ടെ. അല്ല, ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ ആ ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഓൽക്ക് കുറച്ചാലത്തെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഓൽക്ക് ആ പടച്ചോന് അതിലേറെ അനുഗ്രഹങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കും. നമ്മളാണ് പിന്നീട് സഫറാവേണ്ടി വരിക. അപ്പോൾ നമുക്ക് കേസ് കൊടുക്കാനും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച്, ഈ വിവാഹ വാഗ്ദാനം നൽകുമ്പോഴത്തേന് നമ്മൾ ഇറങ്ങിപ്പോകേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാണ് അതിൻ്റെ ആവശ്യം? അത് നിങ്ങൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുക. ആരാണ് കേസ് കൊടുക്കുന്നത്? ആ കേസ് എടുക്കുന്നവരാണെങ്കിലും പരസ്പര സമ്മതത്തോടു കൂടിയാണെങ്കിൽ പിന്നെ എവിടെയാണ് അതിന് കേസ് വരുന്നത്? അതെനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ നിയമവശങ്ങളെന്ന് പറയുന്നത് ശരിക്കും അങ്ങനെ തന്നെയാണ് വരിക. വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ചു എന്നുള്ളതല്ല, പീഡിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ് കേസ് പരമായിട്ട്. അതായത് നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ അത് ആ രീതിയിലാണ് വരിക. എങ്കിൽ പോലും നമ്മൾ അത് ചിന്തിക്കണം. നമ്മുടെ ശരീരമാണ്, നമ്മളാണ് നമ്മുടെ ശരീരത്തിനെ കാത്തു സൂക്ഷിക്കേണ്ടത്. അല്ലാതെ തോന്നിയ പോലെ അഴിഞ്ഞടിങ്ങാണ്ട് ഓൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞങ്ങാണ്ട് നടക്കൽ വലിയൊരു സംഭവമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ അതേപോലെ തന്നെ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു കേസ് തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ശരിക്കും തിരിച്ച് കേസ് കൊടുത്തങ്ങാണ്ട് അവരെ പബ്ലിക്കിന് മുന്നിലോട്ട് കൊണ്ടുവരാനൊക്കെ തോന്നും കേട്ടോ. കാരണം ചില കേസുകളൊക്കെ അങ്ങനെ ഉണ്ട്, വെറുതെ കേസാണ് കൊടുക്കും, എന്നിട്ട് ആ ആളെ മാക്സിമം നാറ്റിച്ചിട്ടുണ്ടാവും, അയാളെ ഫോട്ടോ സഹിതം എല്ലായിടത്തും വന്നിട്ടുണ്ടാവും. എന്നാൽ നേരെ തിരിച്ച് എന്താ പറയുക, ഇപ്പം എത്ര സ്ത്രീകൾ വിവാഹ വാഗ്ദാനം നൽകിയിട്ട് ആ എല്ലാതും സംഭവിച്ച് കഴിഞ്ഞാണ്ട് പിന്നെ എത്ര സ്ത്രീകൾ ആ വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് പുരുഷന്മാർ കേസ് കൊടുക്കുന്നില്ല? ശരിക്കും പുരുഷന്മാർക്കൊരു വാല്യൂ ഉണ്ടെങ്കിൽ അവർക്കും കൂടെ കേസ് കൊടുത്തങ്ങാണ്ട് വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടും കേസ് കൊടുക്കാമല്ലോ. സംഭവം രണ്ടും നടക്കുന്ന ഒന്ന് തന്നെയല്ലേ, പരസ്പര സമ്മതത്തോട് കൂടിയിട്ടല്ലേ. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. എനിക്കറിയില്ല, ഞാൻ ഓവർ തിങ്കിങ് ആയിരിക്കാം, പക്ഷെ എനിക്ക് അങ്ങനെയൊക്കെ തോന്നി പോവാറുണ്ട് കേട്ടോ. നമ്മളെ നിയമങ്ങളെന്ന് പറയുകയാണെങ്കിൽ എപ്പോഴോ പൊളിച്ചെഴുതേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യപ്പെടുന്നില്ല. ചെയ്യപ്പെടുന്നില്ലെങ്കിലും നമ്മൾ അതിൻ്റെ ഭാഗമാവാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക കേട്ടോ. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കിയും, ഇപ്പോൾ ഒരു മാസം പോലും ആയിട്ടില്ല ഈ ജുനൈദിനെതിരെ കേസുകളും കാര്യങ്ങളൊക്കെ വന്നിട്ട്, എന്നിട്ടും അദ്ദേഹം മരണപ്പെട്ടു. ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിനെ കളിയാക്കി, അദ്ദേഹത്തിനെ തെറി വിളിച്ചു. സത്യം എന്താന്ന് പോലും അറിയാതെ പെൺകോന്തിന്, പെൺപിടിയന്, കാട്ടുകോഴി എന്നൊക്കെ പറഞ്ഞുങ്ങാണ്ട് സീരിയസ് ആയിട്ട് വന്നുങ്ങാണ്ട് കമന്റിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പേജിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള രീതിയിലാണെങ്കിലും ഒക്കെ ഒരുപാട് ആൾക്കാർ വന്നുങ്ങാണ്ട് തെറി വിളിച്ചു. ഒന്ന് പൊരുത്തപ്പെട്ടിട്ട് താന്ന് പറയാൻ പോലും നമുക്കൊരു സമയമോ ഗ്യാപ്പോ പഠിച്ചോണ്ട് തന്നിട്ടില്ല. അപ്പത്തിന് അദ്ദേഹത്തിനെ അങ്ങ് വിളിച്ചു കൊണ്ടുപോയി. അപ്പോൾ ആരായി? ഇപ്പം നമ്മളാരായി? ഇപ്പം അദ്ദേഹത്തിനെ തെറി വിളിച്ചവരൊക്കെ ആരായി? എങ്ങനെ നിങ്ങളെ പൊരുത്തപ്പെടിപ്പിക്കും നിങ്ങളൊക്കെ?
അപ്പോൾ അത്ര ചിന്തിച്ചാൽ മതി. വെറുതെ ഒരു മനുഷ്യനെ ടാർഗറ്റ് ചെയ്തെങ്ങാണ്ട് എന്തിനാണ് ഇതൊക്കെ വലിച്ചു വാരിക്കൂട്ടുന്നത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കാണുക, വേണ്ട. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചോ, നമ്മളവിടെ പോയി ഇങ്ങോട്ട് അഭിപ്രായം പറയേണ്ട കാര്യമല്ല. കാരണം ആ കേസ് തെളിയിക്കട്ടെ. തെളിയിച്ചിട്ട് വന്നുകാണ്ടാണെങ്കിൽ നമുക്ക് രണ്ട് തെറിയൊക്കെ പറഞ്ഞു നോക്കാം. അല്ലെങ്കിൽ നമുക്ക് അത്രയും ഉറപ്പ് വേണം, യെസ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിന് നമുക്ക് അത്രയും ഉറപ്പ് വേണം. അത്രയും ഉറപ്പുള്ളവർ ആകെ ആ കുടുംബത്തിലുള്ളവർ മാത്രം ഉണ്ടാവുക. അല്ലെങ്കിലോ ആ കണ്ടവർ, അല്ലെങ്കിൽ വീഡിയോസ് ആയത്. അപ്പോൾ ഇന്നെന്നൊക്കെ പറഞ്ഞാൽ എവിടെ CCTV ഇല്ലാത്തത്? ഏത് വീട്ടിലാണ് CCTV ഇല്ലാത്തത്? ഏത് ഷോപ്പിലാണ് CCTV ഇല്ലാത്തത്? എങ്ങനെയാണെങ്കിലും അതൊക്കെ CCTVയിലോ അല്ലെങ്കിൽ ഫോണിലോ ഒക്കെ ആയിട്ട് നമുക്ക് പുറത്തേക്ക് ഇടാവുന്നതേ ഉള്ളൂ. പക്ഷേ അതൊന്നും എന്താണ് ചെയ്യപ്പെടുന്നില്ല. ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് ഒന്നാമത് ആ ഒരു പ്രൈവസി പോളിസി എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു റെസ്പെക്റ്റ് എന്നൊക്കെ പറയാം. അങ്ങനെ തന്നെ വേണ്ടത് കേട്ടോ. പക്ഷേ ഇതെന്താന്ന് വെച്ചാൽ ആർക്കും എന്തും ആവാം, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എന്തും ആവാം എന്നുള്ള ഒരു കോൺസെപ്റ്റിലോട്ട് നമ്മളെ നിയമങ്ങളും നിയമവശങ്ങളും കാര്യങ്ങളൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ട്. നമ്മൾ നമ്മളെ മക്കളെയാണെങ്കിലും നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. നമ്മളെ മക്കൾ വലുതായാൽ നമ്മളെ കയ്യിൽ കിട്ടൂല, അതൊരു യാഥാർത്ഥ്യമാണ് എന്ന് കരുതിയിട്ട് നമ്മൾ തന്നെ വിഷം വെച്ച് കൊടുക്കണ്ടല്ലോ. നമ്മൾ നമ്മളെ മക്കൾ നന്നാവാൻ വേണ്ടിയിട്ടല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ ചീത്തയാവാൻ വേണ്ടിയിട്ടല്ലല്ലോ. അപ്പോൾ ഒരു മാതൃക ആവാതിരിക്കുക. ഇതിന്റെ ഇടയിലും പറയാനുള്ളത് വിവാഹേതര ബന്ധങ്ങളാണ് കേട്ടോ. ഒത്തിരി ഉമ്മമാർ ഇപ്പോൾ ഈ ഒരു കൗൺസിലിങ് കാര്യങ്ങളിലൊക്കെ ഇടപെടുമ്പോഴൊക്കെ മനസ്സിലാകും. ഇപ്പോൾ ഒരു എന്താ പറയുക, ഉമ്മാന്റെ ചാറ്റ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ കുട്ടി കാണാൻ ഇടവരിക. പിന്നെ ആ കുട്ടി ഒരു സ്ട്രെസ്സിലോട്ട് പോവുകയാണ്. കാരണം കുട്ടിക്ക് കറക്റ്റ് മനസ്സിലാവുകയാണ് അവിടെ ഉപ്പ ചതിക്കപ്പെടുകയാണ് എന്നുള്ളത്. പക്ഷേ ആ കുട്ടിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? ആ കുട്ടിക്ക് ആ കുട്ടീന്റെ കുടുംബം എങ്ങനെയെങ്കിലുമൊക്കെ നിലനിൽക്കണം. ഉമ്മാനോട് എന്തെങ്കിലും തുറന്നടിച്ച് പറയാൻ പേടി, വാപ്പയാണെങ്കിലോ വാപ്പാനോട് പറഞ്ഞാൽ ഉമ്മാനെ ഒഴിവാക്കുമോ അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുമോ എന്നുള്ളൊരു പേടി. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മുടെ മക്കൾ നമ്മളെ കാണുന്നുണ്ട്, നമ്മളെ നാല് കണ്ണുകൊണ്ട് നമ്മളെ മക്കൾ കാണുന്നുണ്ട്. നമ്മൾ നമ്മളെ മക്കളെ രണ്ട് കണ്ണേറ്റേ കാണുള്ളൂ, പക്ഷെ നമ്മളെ മക്കൾ നമ്മളെ നാല് കണ്ണേറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ആവശ്യമില്ലാത്ത റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മക്കൾക്ക് നമ്മൾ മാതൃക ആവാതിരിക്കുക. ഈ എങ്ങനെ പറയാ, നമ്മൾ പറയില്ലേ, വേലി ചാടിയവരുടെ മക്കൾ മതിൽ ചാടും എന്നറിയണ പോലെ തന്നെ നമ്മൾ നമ്മളെ മക്കൾക്ക് മാതൃക ആവാതിരിക്കുക. അല്ല, നമ്മളങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും കർമ്മ എന്നുള്ളൊരു സംഭവമുണ്ട്, അത് നമുക്ക് തിരിച്ചു വരും. ആ വേദനകൾ നമ്മൾ അനുഭവിക്കന്നെ വേണ്ടി വരും. അത് നമുക്ക് അതേപോലെ തന്നെ തിരിച്ചു തരും എന്നുള്ളതല്ല, മറ്റൊരു രീതിയിൽ നമ്മൾ ആ ഒരു വേദന ഇങ്ങനെ എന്താ പറയുക, ചത്ത് ജീവിക്കറിയില്ലേ, അതുപോലെ നമ്മൾ ജീവിക്കേണ്ടി വരും. അപ്പോൾ അതിനൊന്നും കാരണം അതിനൊന്നും നിൽക്കരുത്. മാക്സിമം ഈ കേസുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതൊന്നും ആഘോഷിക്കപ്പെടാതിരിക്കുക. അതിന്റെ ഒരു യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് നമുക്കറിയില്ല, വെറുതെ അതിന് നിൽക്കാതിരിക്കുക. അതുപോലെ തന്നെ ആവശ്യമില്ലാതെ കേസിനും കാര്യങ്ങൾക്കും പോകാതിരിക്കുക. മക്കളെന്തെങ്കിലും പറയുന്നത് സത്യമാണോ കളവാണോ എന്നുള്ളത് തീർച്ചപ്പെടുത്തതിന് ശേഷം മാത്രം എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുക. അല്ലാതെ ഓടിപ്പോയിങ്ങാണ്ട് അപ്പത്തന്നെ പോയിങ്ങാണ്ട് കേസ് കൊടുക്കുക, ടീച്ചർ അറിയിക്കുക, കൗൺസിലർ അറിയിക്കുക, പോലീസിനെ അറിയിക്കുക, ആകെ പ്രശ്നമാക്കുക, എന്നിട്ട് ലാസ്റ്റ് ഒന്നുമില്ല കുട്ടി അപ്പത്തെ ഇറക്ക് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനത്തെ ഒന്നും ഒരിക്കലും എത്തിപ്പെടാതിരിക്കുക. കാരണം മറ്റൊരാൾ നമ്മൾ കാരണം വേദനിക്കുമ്പോൾ ആ വേദന നമുക്കും അതേപോലെ തിരിച്ചു വരും എന്നുള്ള ആ ഒരു കർമ്മ ഉണ്ടല്ലോ, ആ ഒരു സംഭവങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്കത് പറയണം തോന്നി. ഒത്തിരി കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പച്ച നോണ കേസുകളാണ് പലതും, പ്രത്യേകിച്ച് സ്ത്രീകളെ കാര്യം. ഞാനൊരു സ്ത്രീയാണ് എങ്കിൽ പോലും എനിക്ക് തന്നെ മനസ്സിലാവും, ഒത്തിരി കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവും. അപ്പോൾ പച്ച നുണകളാണ് പല കേസുകളും. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ, നമ്മളത് ആഘോഷിക്കപ്പെടാതിരിക്കുക, നമ്മളതിനൊരു കാരണമാവാതിരിക്കുക. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോൾ ഓൻ്റെ കേസിലാണെങ്കിലും ഞാൻ ഇതാണ്, കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ അത്രയും ചെയ്യുന്ന ഒരാളെ, ഷെയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ള ഓനെ എന്തെങ്കിലും പറയാനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഓരോ ഓരോ വഴിക്ക് ഇങ്ങനെ പോയിക്കോട്ടെ എന്നേ തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നിൽക്കായിരിക്കും നമ്മുടെ മനസ്സമാധാനം. ഇപ്പോൾ എന്തെങ്കിലും, ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, ഞാൻ എന്തെങ്കിലും ഓനെ കളിയാക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇന്നത്തെ ഒരവസ്ഥ എന്ന് പറയാൻ വളരെ മോശമായിരിക്കും. എനിക്കത് ആലോചിച്ച് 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 ഞാൻ കരഞ്ഞു ചാവും. അപ്പോൾ നമ്മൾ തന്നെ അതിനൊരു കാരണം, നമ്മളെ ടെൻഷനിൽ കാരണം കണ്ടെത്തുകയാണ്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക കേട്ടോ. മാക്സിമം ഇതുപോലുള്ളതൊന്നും ആഘോഷിക്കപ്പെടാതിരിക്കുക. എനിക്ക് അങ്ങനെയാണ് പറയാൻ തോന്നിയിട്ടുള്ളത്. മാക്സിമം ഷെയർ ചെയ്യാതിരിക്കുക. അറിയാതെ പോയിട്ട് എന്താ പറയുക, നമുക്കൊരു കാര്യം അറിയില്ല, എന്നാലും ഒരു കമൻറ്റ് ഇട്ടും കണ്ടൊന്ന് സുഖിച്ച് അതിനൊന്നും നിൽക്കാതിരിക്കുക കേട്ടോ. ഇപ്പോൾ എന്നോടെന്ന പോലെ തന്നെ എന്നോടും ഞാനിത് തന്നെയാണ് പറയുന്നത്, എൻ്റെ ഒരു ഇതിനും അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോടും തന്നെയാണ് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഏതാണെങ്കിലും എന്താ പറയുക, ഞാനിങ്ങനെയൊന്നും ഇടപെടുന്ന ആളല്ല, പക്ഷെ എനിക്ക് തോന്നി വീഡിയോ ചെയ്യാൻ കേട്ടോ. ശരി, thank you, bye.